നമസ്കാരം. വിഷയം നമ്മുടെ ചാമിയാ. ചാമി എന്ന് പറയുമ്പോൾ മനസ്സിലാകില്ല, ഗോവിന്ദച്ചാമി. നമ്മുടെ ഗോവിന്ദച്ചാമി അണ്ണന്റെ ജയിൽ ചാട്ടവും പിടുത്തവും പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് 2 ദിവസം കഴിഞ്ഞു കേട്ടോ. ചാടി ഓടി ചാമി കിണറ്റി വീണപ്പോ ചാമിയോടൊപ്പം വേറൊരാൾ കൂടി വീണു, നമ്മുടെ ആഭ്യന്തരമന്ത്രി പിണറായി വിജയൻ സഖാവ്. ചാമി ചാടിയ ദിവസം ചാമിയുടെ ചാട്ടവും ഓട്ടവും ആഘോഷിച്ച ചാനലുകളും ചാമിയുടെ ചാട്ടത്തിന്റെ ഒന്നാം ദിവസം ആഘോഷിച്ച പത്രങ്ങളും ചാമിയെ എങ്ങനെ പതുക്കെ ഉപേക്ഷിച്ചു. നമ്മുടെ പത്രങ്ങളും പാർട്ടികളും ചാമിയെ ഉപേക്ഷിച്ചെങ്കിലും ചാമിയുടെ ചാട്ടം ഉയർത്തുന്ന ചോദ്യങ്ങൾ അനവധിയാണ്, അനവധിയാണ്. ചാമിയെപ്പോലെ ഒറ്റക്കയ്യനായ പ്രതിപക്ഷം ഒന്നും ചോദിച്ചില്ലെങ്കിൽ നാട്ടുകാരെന്ത് വിചാരിക്കും എന്ന മട്ടിൽ ഒന്ന് മുരങ്ങിയിട്ട് പതുക്കെ ഒന്ന് നാവടക്കി. നമ്മുടെ ഉമ്മൻചാണ്ടിയുടെ മരണം ആഘോഷിച്ച പോലെ, VSന്റെ മരണം ആഘോഷിച്ച പോലെ ചാമിയുടെ ചാട്ടം ചാനലുകാർ ആഘോഷിച്ചില്ല കേട്ടോ. അധികം ചാനലുകളെ ആഘോഷ കമ്മിറ്റിക്കാർ അഴുപ്പ് കൂട്ടി വരുമ്പോഴേക്കും ഈ വിവരദോഷികളായ നാട്ടുകാർ ചാമിയെ കണ്ടെത്തി പിടിച്ചു കഴിഞ്ഞു. ചാമിയെ പെട്ടെന്ന് പിടിച്ചപ്പോൾ പെട്ടുപോയത് നമ്മുടെ ഈ ചാനലുകാരൊക്കെയായിരുന്നു. ഒന്ന് കൊഴുപ്പിച്ചും കൊഴുത്തുമൊക്കെ ഒന്ന് വരുമായിരുന്നു. ചാമിയുടെ ചാട്ടത്തിലേക്ക് വരാം കേട്ടോ, നമ്മൾ ഈ വെറുതെ കഥ പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമില്ലല്ലോ. ചാമിയെ കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്നും സുരക്ഷ കൂടിയ വിയ്യൂർ ജയിലിലേക്ക് മാറ്റിയിരിക്കുന്നു. ശ്രദ്ധിക്കണേ, ചാമിയെ കണ്ണൂർ ജയിലിൽ നിന്നും സുരക്ഷ, അതാണ് പോയിന്റ്, സുരക്ഷ കൂടിയ വിയ്യൂർ ജയിലിലേക്ക് മാറ്റിയിരിക്കുന്നു. ഇവിടെ മുദ്രയൊന്ന് ശ്രദ്ധിക്കണം, കൂടുതൽ സുരക്ഷയുള്ള വിയ്യൂർ ജയിൽ. നാല് കാലിൽ വീണ് നാണം കെട്ട് കിടന്നിട്ടും ഇവന്മാരുടെ ഈ തമാശ പറച്ചിൽ ഇതുവരെ നിർത്താറായിട്ടില്ല. ചാമിയെ സുരക്ഷ കൂടിയ വിയ്യൂരിലേക്ക് മാറ്റിയെന്ന് പറയുമ്പോൾ അതിനർത്ഥം കണ്ണൂർ സെൻട്രൽ ജയിലിൽ അത്ര സുരക്ഷ കുറവായിരുന്നു എന്നല്ലേ? കണ്ണൂർ സെൻട്രൽ ജയിലിലെ സുരക്ഷക്കുറവായിരുന്നത് കൊണ്ടൊന്നുമല്ല ചാമി ജയിൽ ചാടിയത്. ചാമി ചാടിയത് ആ സുരക്ഷകൾ നിരീക്ഷിക്കുന്നതിൽ ജയിൽ ഉദ്യോഗസ്ഥർക്ക് വീഴ്ച വന്നതുകൊണ്ടാണ്, അല്ലെങ്കിൽ മനഃപൂർവ്വം വീഴ്ച വരുത്തിയത് കൊണ്ടാണ്. വിയ്യൂർ ജയിലിൽ കൂടുതൽ സുരക്ഷയുടെ ഭാഗമായി കണ്ണൂർ സെൻട്രൽ ജയിലിൽ കിട്ടിയിരുന്ന പോലെ നമ്മുടെ ചാമിയണ്ണന് കഞ്ചാവും MDMAയും മറ്റ് ലഹരി വസ്തുക്കളൊന്നും ലഭിക്കില്ല. മൊബൈൽ ഫോൺ വിളിക്കാൻ കഴിയില്ല. ഇതൊന്നും ഞാനായിട്ട് പറയുന്നതല്ല, ഏമാമാർ തന്നെ പറയുന്നതാണ്. ഈ ചാമി എങ്ങനെ ചാടിയെന്ന് നമുക്കറിയാം. മനോരമയിലെ മാത്രമല്ല പല പത്രങ്ങളിലും വിശദമായ രേഖാചിത്രങ്ങളുണ്ട്. ഈ മനോരമ രേഖാചിത്രത്തിൻ്റെ മെയിൻ ആൾക്കാരാണ്. ഗോവിന്ദചാമിയെ പിടിച്ചെങ്കിലും ചാമിയുടെ ചാട്ടത്തിലുണ്ടായ സുരക്ഷാ പിഴവിനെ കുറിച്ച് ആരും എന്താ അത്ര ഗൗരവമായി ചർച്ച ചെയ്യുന്നില്ല. എൻ്റെ ഒരു സംശയമാണ്. ചാമിയെ പിടിച്ചല്ലോ, പിന്നെ എന്തെന്ന് സർക്കാരും ചോദിക്കുന്നു. ചാമിയെ പെട്ടെന്ന് പിടിച്ചത് സർക്കാരിൻ്റെ ഭരണ നേട്ടമെന്ന് സ്ഥിരം ന്യായീകരണ തൊഴിലാളികളും പറയുന്നുണ്ട്. നമ്മുടെ പ്രകാശ മാഷിനെ അറിയാലേ, മാഷ് ഒരു ന്യായീകരണ തൊഴിലാളിയാണ് കേട്ടോ. അദ്ദേഹം പറഞ്ഞത് നിങ്ങൾ കേട്ട് കാണും, കേട്ടില്ലെങ്കിൽ ഒന്നുകൂടി കേൾക്കണം. സംഭവം വളരെ തമാശാജനകമാണ്. പാർട്ടിയിലെ സഖാക്കളെല്ലാവരും മാഷുമാരും ടീച്ചർമാരും ആയതുകൊണ്ട് പേരിലൊരു മാഷുണ്ടെങ്കിലും പ്രകാശൻ മാഷ് സത്യത്തിൽ മാഷാണോ എന്നെനിക്കറിയത്തില്ല, അതോ ഒരു വിളിപ്പേരാണോ.
പറച്ചിൽ കേട്ടിട്ട് മാഷാണെന്ന് തോന്നുന്നു അല്ലേ? അത്രയ്ക്ക് വിവരക്കേടാണ് മാഷ് പറഞ്ഞിരിക്കുന്നത്. ഈ പ്രകാശ് മാഷ് ഒരു ചർച്ചയിൽ പറഞ്ഞ കേട്ടോ, കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ഒരു ഭാഗം അടർന്ന് വീണു ഒരാൾ മരിച്ചു. അത് സർക്കാർ ഉരുട്ടിയിട്ടതാണോ? അല്ല, സർക്കാർ ഉരുട്ടിയതല്ല. അപ്പോൾ അതെങ്ങനെ സർക്കാർ വീഴ്ചയാവും? ഇവിടെ ചോദിച്ച ന്യായമുണ്ടേ. ഒരു സ്കൂളിൻ്റെ മുകളിൽ കൂടെ വൈദ്യുതി കമ്പിയിൽ തട്ടി ഒരു കുട്ടി ഷോക്കടിച്ച് മരിച്ചു. സർക്കാരാണോ കുട്ടിയെ ഷോക്കടിപ്പിച്ചത്? അല്ല, ന്യായമല്ലേ? അപ്പോൾ അതെങ്ങനെ സർക്കാർ വീഴ്ചയാവും? അതുപോലെ തന്നെയാണ് ഒരാൾ ജയിലിലെ സെല്ലിൽ അഴികൾ മുറിച്ച് ജയിൽ ചാടുന്നു. സർക്കാരാണോ കമ്പി മുറിച്ച് കൊടുത്തത്? അല്ല. പിന്നെ എങ്ങനെ ചാമി ജയിൽ ചാടിയത്? സർക്കാർ വീഴ്ചയാവും. ഒരു ന്യായീകരണം കൂടി കേൾക്കണം കേട്ടോ. അത് നമ്മുടെ ചെന്താരകൻ ജയരാജൻ സഖാവിൻ്റെയാണ്. ഒരാൾ ജയിൽ ചാടി, അത് സർക്കാർ വീഴ്ചയല്ല. പഹൽഗാമിൽ ഭീകരർ നുഴഞ്ഞു കയറി നിരപരാധികളെ കൊന്നില്ലേ, അത് സുരക്ഷാ വീഴ്ചയാണ്. ഈ കെട്ട കാലത്ത് ഈ പ്രകാശൻ മാഷും ചെന്താരവുമൊക്കെയാണ് നമുക്കൊരാശ്വാസം തരുന്നല്ലേ പ്രിയപ്പെട്ട പ്രേക്ഷകരെ. ഇവരൊന്നും ഇല്ലെങ്കിൽ എത്ര വിരസമായി പോകും നമ്മുടെയൊക്കെ ഡെയിലി ലൈഫ്, നമ്മുടെ ജീവിതമൊക്കെ. പക്ഷേ നമ്മുടെ ഗോവിന്ദച്ചാമി അണ്ണൻ ജയിൽ ചാടിയപ്പോൾ സ്കോർ ചെയ്തത് നമ്മുടെ ശിവൻകുട്ടി അണ്ണനാണ് കേട്ടോ. ശിവൻകുട്ടി അണ്ണൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി സഖാവ് ശിവൻകുട്ടി അണ്ണൻ. അണ്ണൻ ഇപ്പോൾ അപാര ഫോമിലാണ്, നല്ല സെറ്റായിട്ട് നിൽക്കുന്ന സമയമാണ്. സ്കൂൾ സമയമാറ്റം സമയസ്ഥയും സതീശനും മുസ്ലിം ലീഗും എതിർത്തപ്പോൾ അണ്ണൻ അവരുടെ മുഖം അടച്ച് ഒരു അടിയും കൊടുത്തു. മിണ്ടാണ്ടിരുന്നോണം, മാറ്റിയ സമയം ഇനി മാറ്റില്ല. മുക്കിയ വാലും വാളും സമസ്തയും സതീശനും മുസ്ലിം ലീഗും ചുരുട്ട് ഉറയിലിട്ട് പുള്ളി. ഗോവിന്ദച്ചാമി ജയിലിൽ ചാടിയ കാര്യം ചോദിച്ച പത്രക്കാരോട് അണ്ണൻ പറയുകയാണ്, ഗോവിന്ദച്ചാമി കേരളത്തിലെ ഒരു സ്കൂളിലും പഠിച്ച കാര്യം എനിക്കറിയില്ലെന്ന്. എന്തൊരു കോമഡിയാണ് അത്. ഈ പറഞ്ഞതിനർത്ഥം ഒന്നേ ഉള്ളൂ, ചാമിയുടെ കാര്യം എന്നോട് ചോദിക്കണ്ട, അത്രേ ഉള്ളൂ. എന്ന് പറഞ്ഞാൽ ചോദ്യം ചോദിക്കേണ്ട ആളോട് ചോദിക്കാൻ ആരാന്ന് മനസ്സിലായി കാണും അല്ലേ? അണ്ണൻ്റെ മറുപടി ചെന്ന് കൊണ്ടത് ആഭ്യന്തരമന്ത്രിയുടെ നെഞ്ചത്തായിരുന്നു. ആഭ്യന്തരമന്ത്രി ഇതുവരെ ഒന്നും പറഞ്ഞിട്ടില്ല. ചാമിയുടെ ജയിൽ ചാട്ടം കേന്ദ്ര സർക്കാരിൻ്റെ വീഴ്ചയാണെന്നെങ്കിലും പറയാമായിരുന്നു, അതെങ്കിലും പറയാമായിരുന്നു. കഷ്ടകാലം വരുമ്പം അവനും പാമ്പായി പത്തി പടരുന്ന കാലമാണ് യവൻ അവനും. അപ്പോൾ ഈ കാലത്തിലൂടെയൊക്കെയാണ് നമ്മുടെ പിണറായി സഖാവ് കടന്നു പോകുന്നത്. കമലാടത്തിയോട് ഒരു ജ്യോത്സ്യനെ കണ്ടോ ഒന്ന് കബഡിയൊക്കെ നിർത്തി നോക്കുന്നത് നന്നതായിരിക്കും. ഗോവിന്ദസ്വാമി ചാടിയ ചാട്ടത്തിലെ വീഴ്ചകൾക്ക് ആരാണ് മറുപടി പറയേണ്ടത്? ആഭ്യന്തരമന്ത്രി തന്നെയാണ്. ആ ചാട്ടത്തിലെ വീഴ്ചകൾ നമുക്കൊന്നുകൂടി നോക്കാം കേട്ടോ. ഒരു കാര്യം ഉറപ്പിക്കാം, അത്രയും സുരക്ഷയുള്ള കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്നും ഗോവിന്ദസ്വാമിക്ക് ജയിലിൽ സഹായം ലഭിക്കാതെ ചാടാനാവില്ല. പൊട്ടന്മാരൊന്നും അല്ലെന്നേ ഞങ്ങൾ ജനങ്ങൾ. അതാണ് ആദ്യം അറിയേണ്ടത്. ആര് സഹായിച്ചു? ഒരു കാര്യം കൂടി ഉറപ്പിക്കാം, ആ സഹായം ലഭിച്ചിരിക്കുന്നത് ഉന്നതങ്ങളിൽ നിന്ന് തന്നെയാവും അല്ലേ? ആ ഉന്നതൻ ആരെന്ന് അറിയണം, എന്തിനു വേണ്ടി സഹായിച്ചു എന്ന് അറിയണം. കണ്ണൂർ സെൻട്രൽ ജയിലിൽ അതിസുരക്ഷയുള്ള 10-ാം നമ്പർ ബ്ലോക്കിൽ ആയിരുന്നു നമ്മുടെ ചാമിയെ പാർപ്പിച്ചിരുന്നത്. പോലീസ് കാവല്, CCTV നിരീക്ഷണം, ഇതെല്ലാം ഉണ്ട്. ചാമി ചാടിയത് CCTVയിൽ പതിഞ്ഞിട്ടില്ലെങ്കിൽ അതിന് കാരണം ആരാ? ഞാനോ നിങ്ങളോ ആണോ? അല്ല, അറിയണ്ടേ അതിൻ്റെ കാരണം. ജയിലിലെ മതിൽ ചാടുന്നവരുടെ ചന്തയ്ക്ക് ഷോക്കടിപ്പിക്കാൻ മതിലിൻ്റെ മുകളിൽ ഇലക്ട്രിക് ഫെൻസിംഗ് ഒക്കെ ഉണ്ട്. സുരക്ഷ കൂടിപ്പോയതിനാൽ, ഒരുപാട് കൂടുതലായതിനാൽ മാസങ്ങളായിട്ട് വൈദ്യുതിയും കോപ്പൊന്നുമില്ല. വൈദ്യുതി ക്ഷാമമാവാമല്ലേ, അതുകൊണ്ടായിരിക്കാം. ഇതും അറിയണ്ടേ എന്തുകൊണ്ട്?
ജയിൽ ചട്ടങ്ങളിൽ നല്ല വൃത്തിയായി എഴുതി വച്ചിരിക്കുന്ന കാര്യങ്ങൾ കുറച്ചൊന്നുമല്ല, കുറച്ചേറെയുണ്ട്. ആ കാര്യങ്ങൾ എഴുതി വെച്ച പോലെ നടക്കുന്നുണ്ടോ എന്ന് നോക്കാൻ നമ്മുടെ കാശ് തിന്ന് മുടിച്ച് കുറേ ഏമാന്മാർ ഓരോ ജയിലിലും ഉണ്ട്. അങ്ങനെ എഴുതി വച്ചിരിക്കുന്ന കാര്യങ്ങളിൽ ഒന്നാണ് ജയിൽ സെല്ലുകൾ ഓരോ അരമണിക്കൂറുകളും ഉദ്യോഗസ്ഥർ പരിശോധിക്കണം. എന്താണ്? ജയിൽ സെല്ലുകൾ ഓരോ അരമണിക്കൂറിലും ഉദ്യോഗസ്ഥർ പരിശോധിക്കണം. ചാമി ചാടിയ സെല്ലിൽ ആ പരിശോധന ഒന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ചാമി ചാടിയ കാര്യം നേരം വെളുക്കും വരെ ആരും അറിയാതെ പോയത്. ഒരു പട്ടിക്കുറുക്കനും അറിഞ്ഞില്ല. അരമണിക്കൂർ ഇടവിട്ട് സെൽ പരിശോധിക്കേണ്ട ഉദ്യോഗസ്ഥർ എവിടെയായിരുന്നു? ആറര എവിടെ പോയി കിടക്കുകയായിരുന്നു? കൂട്ടം കൂടിയിരുന്നു വേറെ വല്ല നേരം പോക്കും. നമുക്കറിയത്തില്ല കേട്ടോ ജയിലിനെ കുറിച്ച്. ഇപ്പോൾ അങ്ങനെയൊക്കെയാണ് കേൾക്കുന്നത്. ഇപ്പോൾ ഒരു പെങ്കൊച്ചിപ്പ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നല്ലോ, അന്നേരം അതിൻ്റെ കഥകളൊക്കെ വന്നു. ഒന്നുമില്ലേലും ഇവനെയൊക്കെ തീറ്റിപ്പോറ്റുന്നത് നമ്മൾ സാധാരണക്കാരെ ജനങ്ങളല്ലേ. ഈ പൊട്ടന്മാരത് മനസ്സിലാക്കിയല്ല. നമ്മുടെ കാശ് കൊണ്ട് തിന്ന് കൊഴുത്ത് വീർത്ത് ഇവനൊക്കെ ഇങ്ങനെ അർമാദിക്കുന്നു. അപ്പോൾ അറിയണം, നാം ചാമി ചാടിയപ്പോൾ ഇവനൊക്കെ ആരുടെ അമ്മയുടെ 16 അടിയത്തിന്റെ പായസം ഉണ്ടാക്കുമായിരുന്നു. നമുക്കറിയേണ്ടതേ, നമുക്ക് ജനങ്ങൾ അറിയണം ഇവനൊക്കെ എവിടെ പായസം ഉണ്ടാക്കുമായിരുന്നു. 6 മാസം കൊണ്ടാണ് ഗോവിന്ദസ്വാമി സെല്ല് ഇരുമ്പഴികൾ അറുത്തു മുറിച്ചത്. വിശ്വസിക്കാൻ പറ്റുമോ പ്രിയപ്പെട്ടവരെ? 2 ചോദ്യങ്ങളുണ്ട് ചോദിക്കാൻ. കമ്പി അഴികൾ മുറിക്കാനുള്ള ബ്ലേഡ് ചാമിക്ക് എവിടെ കിട്ടി? കടിച്ചു മുറിച്ചാണ് അവൻ, പുറത്തു നിന്നുമാണ്. ആര് കൊണ്ടുവന്ന് കൊടുത്തു? ഞാനോ നിങ്ങളോ ആണോ? അല്ല. രണ്ടാമത്തെ ചോദ്യം, ഗോവിന്ദസ്വാമി അഴികൾ മുറിച്ചത് 6 മാസമായിട്ടും ആരും അറിഞ്ഞില്ലെന്ന് പറഞ്ഞാൽ അതങ്ങ് ഭരണങ്ങാനം പള്ളി പോയി പറഞ്ഞാൽ മതി കേട്ടോ. ഗോവിന്ദസ്വാമി ജയിൽ ചാടുമ്പോൾ വേഷം കറുത്ത പാൻസും കറുത്ത ഷർട്ടുമായിരുന്നു. പിന്നീട് അത് വെളുത്ത കുപ്പായമായിട്ടങ്ങ് മാറുക. അയ്യോ അതിശയം, മുതുകാട് മാറി നിൽക്കും. ജയിലിൽ കിടക്കുന്ന ചാമി വസ്ത്രശേഖരം നടത്തിയത് ജയിൽ അധികൃതർ അറിഞ്ഞിട്ടില്ല പോലും. എന്തുകൊണ്ട് അവർ അറിഞ്ഞില്ലെന്ന് നമ്മളറിയണ്ടേ? നമ്മളറിയണം, നമ്മൾ ജനങ്ങൾ അറിയേണ്ട കാര്യങ്ങളാണ്. ഇനിയുണ്ട് ഒരുപാട് ചോദ്യങ്ങൾ. ഈ ചോദ്യങ്ങളിൽ പലതും പലരും ചോദിച്ചു തുടങ്ങിയിട്ടുണ്ട്. പലരും എന്ന് പറയുമ്പോൾ കേരളത്തിലെ പ്രതിപക്ഷം ഒഴികെ എല്ലാവരും ചോദിച്ചു തുടങ്ങി. ഞങ്ങൾ ചാടിയ ചാമിയെ പിടിച്ചല്ലോ, ചാമി എങ്ങും പോയില്ലല്ലോ, 4 പേരെ സസ്പെൻഡ് ചെയ്തല്ലോ എന്ന ഒരുമാതിരി കോളോ അല്ല വേണ്ട കോത്താഴത്തെ വർത്തമാനം പറയരുത്. നമ്പർ 1 കേരളത്തിലെ കെട്ടുകാഴ്ചകളാണ് നാം ഓരോ ദിവസവും പ്രിയപ്പെട്ടവരെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അനുഭവിക്കണം അല്ലേ? നമ്മളൊക്കെ അനുഭവിക്കണം. ഈ ഭരിക്കുന്ന നാറികളുടെ നവദ്വാരങ്ങളിലൂടെ പൊട്ടിയൊലിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ് നമ്മൾ സാധാരണക്കാരുടെ ജീവിതം ജീവിത സുരക്ഷയും പണ്ടാറ അടങ്ങി പോവുള്ളൂ കേട്ടോ. സത്യമായിട്ടും ഇത് കൂട്ട് തെണ്ടിത്തരം കാണിച്ചാൽ നീയൊക്കെ പണ്ടാറ അടങ്ങി പോവുള്ളൂ. എന്തായാലും ഒന്നുകൂടി ഞാൻ പറഞ്ഞോട്ടെ, ഞാൻ പറയുന്നതല്ല, ഈ ഗോവിന്ദച്ചാമി ബലാത്സംഗം ചെയ്ത് കൊന്നു തള്ളിയ സൗമ്യയുടെ അമ്മ പറഞ്ഞ വാക്കുകൾ നിങ്ങളൊന്ന് കേൾക്കണം. ജയിലിൽ നിന്നും മറ്റൊരാളുടെ സഹായമില്ലാതെ പുറത്തു കടക്കാൻ കഴിയില്ല. ആ സഹായിയെ കണ്ടെത്തി നടപടിയെടുക്കണം. ഗോവിന്ദച്ചാമിക്ക് തൂക്കുകയർ നൽകണം. പുറത്തു കടന്നാൽ ഒട്ടേറെ പെൺകുട്ടികളുടെ ജീവൻ അപകടത്തിലാവും. പ്രിയപ്പെട്ടവരെ, എനിക്കും ഇതേ പറയാനുള്ളൂ. നമ്മളെല്ലാം പൊതുജനമായി പോയില്ലേ, എന്ത് ചെയ്യാനല്ലേ. നന്ദി.